ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ ടൂർണമെന്റ് നടത്തുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ്. ഈ ചെറുപ്പക്കാരായ ആൾക്കാർക്ക് കളിക്കാൻ ഒരുപാട് വേദികളുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കളിക്കാനുള്ള ഒരുപാട് ടൂർണമെന്റുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രായം കൂടിയ ആൾക്കാർക്ക്, അതായത് 40 വയസ്സ് കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ 50 വയസ്സായവർക്കൊക്കെ കളിക്കാനൊക്കെ ആയിട്ട് വേദികൾ കുറവായിരുന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ടൂർണമെന്റ് നടത്താനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു പാർട്ടിസിപ്പേഷൻ, എല്ലാവരും നല്ല സ്പിരിറ്റോടെ കളിക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് കളി കഴിഞ്ഞു, എല്ലാം നല്ല വാശിയേറിയ മത്സരങ്ങളായിരുന്നു. അപ്പോൾ ഈ മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാ ആർക്കും വാശി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലായി. എല്ലാവരും വാശിയോടെ തന്നെ കളിക്കുന്നുണ്ട്. ഇനിയുള്ള കളികളും അങ്ങനെ ആയിരിക്കുമെന്ന് വിശ്വസിക്കാം.
പ്രിയപ്പെട്ട ശ്രീ റെനി ആന്റണി, പ്രിയപ്പെട്ട ശ്രീ ബിനു ഐസക്, ശ്രീ അജീഷ്, ശ്രീ മത്തായി വട്ടോല, ഉദയയുടെയും YMCയുടെയും ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ട ഈ ക്രിക്കറ്റ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, 40 വയസ്സിനും 50 വയസ്സിനും ഇട എന്ന് പറയുന്നത് നല്ല പ്രസരിപ്പിന്റെ ഒരു പ്രായമാണ്. യുവത്വം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ 18 വയസ്സും 35 വയസ്സും എന്നൊക്കെ പറഞ്ഞിരുന്നത് പഴയ കാലത്താണ്. ഇന്നിപ്പോൾ നമ്മുടെ ആരോഗ്യ മേഖലയിൽ നമ്മുടെ ആയുസിന്റെ കാര്യത്തിലെല്ലാം നമ്മൾ വലിയ മാറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്ന്, കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യം തന്നെയാണ്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും നമുക്കുള്ള പ്രത്യേക സംരക്ഷണം ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ശരാശരി പ്രായം ഒരാളുടെ ആയുരാരോഗ്യ സൗഖ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോൾ ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഇന്ന് നിൽക്കുന്ന പലയിടത്തും 64 മുതൽ 69 വരെയാണ്. നമ്മൾ 74 മുതൽ 79 വരെയാണ്. എന്ന് വെച്ചാൽ ശരാശരി പ്രായം 80 വയസ്സെന്നുള്ള നിലയിലേക്ക് മലയാളി മാറിക്കഴിഞ്ഞു. എന്നാൽ നമുക്കിന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നൊരു വലിയ പ്രയാസം ഈ പലതരത്തിലുള്ള രോഗങ്ങൾ നമ്മൾ കാർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പലതും നമ്മൾ പരിശോധിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഭക്ഷണ രീതിയാണ് പലതരത്തിലുള്ള രോഗങ്ങൾക്കും ഇടയാക്കുന്നതെന്നുള്ളതാണ്. ഒരു ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫാസ്റ്റ് ഫുഡിന്റെ ഉപയോഗവും അതോടൊപ്പം തന്നെ വ്യായാമത്തിന്റെ കുറവും, ഇതാണ് ഇന്ന് പല രോഗങ്ങളിലേക്കും എത്തിച്ചേരാൻ ഇടയാക്കുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധന്മാർ പറയുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ പരിഹാര മാർഗം ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ നിന്നും രക്ഷപ്പെടാനും, യാത്രക്കിടയിലൊക്കെ നമുക്ക് വേണ്ടി വരും, അത്യാവശ്യമാണത്. പക്ഷെ അത് നിർവാഹമില്ല, അതല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നൊരു ചിന്ത ഒഴിവാക്കണം. അതോടൊപ്പം തന്നെയാണ് നമുക്ക് വ്യായാമവും അതിൻ്റെ ഭാഗമായി നമുക്ക് താല്പര്യമുള്ള സ്പോർട്സിലേക്ക് പോവുകയും എന്നുള്ളതാണ്. ഞാനിപ്പോൾ വരുന്നത് കളരിപ്പയറ്റ് അതിൻ്റെ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തിട്ടാണ്. 200ഓളം കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ കളരികളെ സംബന്ധിച്ച്. അപ്പോൾ അതിപ്പോൾ സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരം കൂടെ വന്നതോടുകൂടി അതൊരു വലിയ ഇനമായി മാറുന്നു. പണ്ട് നമ്മൾ ഉദയായുടെ സിനിമയിലാണ് കളരി കാണാറുള്ളത്. അതിനുശേഷം അങ്ങനെ വലുതായിട്ടൊന്നും കാണത്തില്ല, എവിടെയെങ്കിലുമൊക്കെ ഒരു കളരി കാണാം. ഇതിപ്പോൾ അതൊരു സ്പോർട്സ് ഇനമായി വരികയാണ്. ഓരോ മേഖലയിലേക്ക് കായിക ഇനത്തിലേക്ക് പ്രത്യേക താല്പര്യം നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന സ്പോർട്സ് ഇനങ്ങളിലൊന്നാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കാൽപന്ത് കളിയിലാണ്, ഫുട്ബോളിലാണ്. പക്ഷെ ക്രിക്കറ്റ് ഇടക്കാലഘട്ടത്തിലാണ് ഇത്ര വലിയ വളർച്ചയും അംഗീകാരവും നേടിയിട്ടുള്ളത്. പിന്നീട് അതൊരു കച്ചവടത്തിൻ്റെയും സമ്പത്തിൻ്റെയും എല്ലാം നിലയിലേക്ക് പലയിടത്തും മാറുന്നു എന്ന വിമർശനവും കാര്യങ്ങളുമുണ്ട്. അതിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. ഇവിടെ 8 ടീമുകൾ പങ്കെടുക്കുന്ന, 40 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള 8 ടീമുകൾ പങ്കെടുക്കുന്ന ഈ ടൂർണമെന്റ് യഥാർത്ഥത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും മാനസികമായി ശാരീരികമായി ഉണ്ടാക്കുന്ന ഉല്ലാസം വലിയ അളവിൽ ഞാൻ മനസ്സിലാക്കിയാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും തമ്മിലുള്ള കൂടുതൽ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. ഈ സ്പോർട്സാണ് ലഹരി എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പുതിയ മുദ്രാവാക്യം. കാര്യം ലഹരിയുടെ ഉപയോഗം വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ അതിനെ തടഞ്ഞു നിർത്തുവാനുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചാൽ വേറെ ഒരു പോലീസ് കേസെടുത്ത് ജയിലിലാക്കിയൊന്നും പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. മറിച്ച് നമ്മുടെ കുട്ടികളിൽ തന്നെ ചെറുപ്രായം മുതൽ മറ്റുള്ളവരിലും സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ, അവർ ശരീരത്തെ ഇഷ്ടപ്പെടും. അവർ ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് വരും. അതോടൊപ്പം തന്നെ അതാണ് നിശ്ചയദാർഢ്യം ഉണ്ടാകും, വിജയിക്കണം എന്നുള്ള ചിന്ത. അതാണ് ഒരു സ്പോർട്സ്മാൻ എപ്പോഴും ഉണ്ടാകുന്നത്. തോക്കണമെന്ന് പറഞ്ഞാൽ ആരും കളിക്കാനിറങ്ങത്തില്ലല്ലോ. ഏത് കളിക്കുമ്പോഴും ജയിക്കണം ജയിക്കണം ജയിക്കണമെന്നായിരിക്കും. അതിനുതകുന്ന നിലയിലേക്ക് നമ്മുടെ ശരീരത്തെയും ക്രമപ്പെടുത്തുക എന്നുള്ളതാണ് ഓരോരുത്തരും നിർവഹിക്കാറുള്ളത്. അതുകൊണ്ട് നമ്മുടെ ചരിത്രമുള്ള നല്ല പാരമ്പര്യമുള്ള പൂങ്കാവ് YMC ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ ടൂർണമെന്റ് നല്ല മാതൃകാപരമായിട്ടുള്ളൊരു ഇടപെടലാണ്. ഇതിനെല്ലാവരെയും ഇതിന് മുൻകൈയെടുത്ത YMCയുടെ എല്ലാ പ്രവർത്തകരെയും പ്രത്യേകം അനുമോദിച്ചുകൊണ്ട്, എല്ലാ സഹായവും നൽകുന്ന ഉദയ വായനശാലയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഇതൊരു നല്ല അനുഭവമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, വളരെ വൈകിയ സമയത്താണ് ഞാൻ എത്തിച്ചേർന്നെങ്കിലും ഇവിടെ നിങ്ങളെ കാണുവാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അടുത്തായിട്ട് മൂന്നാമത്തെ കളിയിൽ മാൻ ഓഫ് the match ആയിട്ടുള്ളത്
ഒന്ന് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
പേരിലുള്ള എല്ലാവിധ നന്ദി അറിയിക്കുന്നു.